എന്താടാ അപ്പൂസേ, കുതിരവണ്ടിയിൽ കളിക്കാൻ ജോളിയായിട്ടുണ്ടോ? ശരി ശരി, കളിക്ക്. എവിടെയാടാ നിന്റെ അച്ഛനെയോ ചേച്ചിനെയോ ഇനിയും കാണുന്നില്ല? നിന്റെ അച്ഛൻ ഗ്രൗണ്ടിലേക്ക് പോണെന്നും പറഞ്ഞ് നിന്റെ ചേച്ചിനെയും കൊണ്ടുപോയി. ഇനിയിപ്പോ നിന്നെയും കൂടെ കൊണ്ടുപോയതാണെങ്കിലും കൂടെ ഞാൻ സമാധാനത്തിൽ പണി ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിന്റെ ചേച്ചിനെ വിട്ടിട്ട് പോയതാണെങ്കിലും കൂടെ നിന്നെ നിന്റെ ചേച്ചിന്റെ അടുത്താക്കിയിട്ട് ഞാൻ പണി ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിന്റെ ചേച്ചിനെ കൂട്ടിയിട്ട് പോയിട്ട് നിന്നെ എന്റെ അടുത്ത് തന്നിട്ട് പോയി. ഇനിയിപ്പോ ഞാൻ നിന്നെ നോക്കുവോ അതോ വീട്ടിലുള്ള പണിയൊക്കെ നോക്കുവോ? എന്താടാ അമ്മൂസേ, അമ്മ പറയണത് കേൾക്കുമ്പോ നിനക്ക് ചിരി വരുന്നോ? എന്താണ് അപ്പൂസേ പറയണേ? ശരി, ഇനിയിപ്പോ അമ്മയ്ക്കും നിന്റെ അച്ഛനും ചേച്ചിയും വരുന്നവരെ വേറെ പണിയൊന്നുമില്ല, നിന്നെ നോക്കണതല്ലേ പണി. ഇനിയിപ്പോ നീ എന്തെങ്കിലുമൊക്കെ പറയ്, അമ്മ കേക്കാം.
ഇത് കണ്ടോ, യൂണിക്കോൺ ബാഗ് പുതിയതാ, അച്ഛൻ മേടിച്ചു തന്നല്ലോ.
ഐഷുമാ, ഞങ്ങൾ ബാഗ് വാങ്ങിക്കാനായിട്ടൊന്നും പോയിട്ടില്ല. ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിട്ടാ പോയത്. പക്ഷെ പോണ വഴിയിലില്ലേ ഈ റോഡ് സൈഡ് ഇതുപോലെ ബാഗുകളൊക്കെ വളരെ ചീപ്പായിട്ട് വെച്ച് വിൽക്കായിരുന്നു. നമ്മുടെ റിയ കുട്ടി വേറെ യൂണിക്കോൺ ബാഗ് വേണമെന്ന് ചോദിച്ചായിരുന്നില്ലേ? അവിടെ ഈ യൂണിക്കോൺ ബാഗില്ലേ വളരെ ചീപ്പായിട്ട് ഉണ്ടായിരുന്നു. അതാ ശരി പോയ പോട്ടെ, റിയ കുട്ടി ആഗ്രഹത്തോട് ചോദിച്ചതല്ലേ എന്നും പറഞ്ഞ് അവൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്തതാ. ഈ ബാഗ് എത്രയാണെന്നറിയോ? 100 രൂപയേ ഉള്ളൂ.
എങ്ങനെ? ഈ ബാഗ് 100 രൂപയോ?
അതേടാ ഐഷു, 100 രൂപയേ ഉള്ളൂ. നീ വേണമെങ്കിൽ അതില് വിലയിട്ടിട്ടുണ്ടോ അങ്ങ് നോക്ക്. കണ്ടോ, 100 രൂപയിലിട്ടിട്ടുള്ളത്. ശരി, 100 രൂപയല്ലടാ. നമ്മുടെ റിയ കുട്ടി വേറെ യൂണിക്കോൺ ബാഗ് വേണമെന്ന് എത്ര ആഗ്രഹത്തോട് ചോദിച്ചതല്ലേ, അതാ ശരി എന്നും പറഞ്ഞ് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തതാ. പക്ഷെ ഈ ബാഗ് വാങ്ങിച്ച ശേഷം റിയ കുട്ടിക്ക് എന്തൊരു സന്തോഷമാണറിയോ?
ഇത് എത്ര സൂപ്പർ ആയിട്ടുണ്ട് അറിയോ? അമ്മത്തിന് ഒരുപാട് ജോളി ആയിട്ടുണ്ട്. അമ്മത്ത് നാളെ തുള്ളി പോകുമ്പോ ഇത് യൂണിക്കോൺ ബാഗ് കൊണ്ടുപോകുമല്ലോ. അപ്പൊ എല്ലാരും അമ്മത്തിന്റെ ബാഗ് സൂപ്പറാന്ന് പറയും. പിന്നെ ധീരം വന്നിട്ട് അമ്മത്തിനിട്ട് സ്പൈഡർമാൻ ബാഗ് കാണിച്ചില്ലേ, അതുപോലെ അമ്മത്ത് ധീരനെ കൊണ്ട് ഇത് യൂണിക്കോൺ ബാഗ് കാണിച്ചുവല്ലോ. അച്ഛൻ അമ്മത്തിന് യൂണിക്കോൺ ബാഗ് വാങ്ങിച്ചു തന്നു പറയും.
കണ്ടോ ഐഷുമ, റിയ കുട്ടിക്ക് എന്തൊരു സന്തോഷമാണെന്ന്. ഈ സന്തോഷം അവളുടെ മുഖത്തിൽ കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു 100 രൂപ ചെലവാക്കിയാ എന്താ കുഴപ്പം പറയും?
അല്ല, ഇപ്പൊ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ മാത്രം ഈ ബാഗ് കൊണ്ടുപോയി തിരിച്ചു കൊടുത്തിട്ട് വരുവോ?
എത്ര ധൈര്യം ഉണ്ടെങ്കിൽ അച്ഛനും മകളും കൂടെ ഞാൻ പുതിയ ബാഗ് വാങ്ങിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും കൂടെ പോയി പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വരും.
അയ്യോ ഐഷുമ, ഞങ്ങൾ പുതിയ ബാഗ് വാങ്ങിക്കാനായിട്ട് പോയിട്ടില്ല. പോണ വഴിയിൽ കുറഞ്ഞ വിലയിൽ കണ്ടത് കൊണ്ട് വാങ്ങിച്ചതാ.
കള്ളം പറയണ്ട, ഒന്ന് നിർത്തിച്ചു വേണ്ട. നിങ്ങളുടെ മകൾ ഇപ്പൊ വരെ എന്തെങ്കിലും ചോദിച്ച് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഇപ്പോഴടക്കം പുതിയ ബാഗ് വാങ്ങിക്കാൻ പാടില്ല ഞാൻ പറഞ്ഞിട്ടും അവൾ ചോദിച്ചതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അവൾക്ക് പോയി പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്.
അച്ചോ അച്ഛാ, അമ്മ കണ്ടുപിടിച്ചു.
അയ്യോ ശരി, കുഴപ്പമില്ലടാ മൂസേ, നിക്ക് നമുക്ക് നോക്കാം.
സത്യം പറയൂ ശിവേട്ടാ, അവൾക്ക് ബാഗ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിട്ടല്ലേ കള്ളം പറഞ്ഞിട്ട് അവളെ കൊണ്ടുപോയത്? ഞാൻ ഇന്നലെ അത്രത്തോളം പറഞ്ഞതാണ്. എന്റെ അച്ഛൻ ഇവള് സ്കൂളിൽ പോണെന്നും പറഞ്ഞ് ആഗ്രഹത്തോടെ പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. ആ ബാഗും കൊണ്ട് തന്നെ ഇവള് സ്കൂളിൽ പോണെന്ന് ഞാൻ അത്രത്തോളം പറഞ്ഞു. അച്ഛനും മകളും കുറച്ചുകൂടെ അത് അനുസരിക്കാതെ പോയി ഇപ്പൊ ഇവൾക്ക് പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വന്നിരിക്കണു.
ഐഷു, അതല്ലേ ആ ബാഗ് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതും കൊണ്ട് സ്കൂളിലേക്ക് പോവില്ല എന്ന് അവള് പറഞ്ഞല്ലോ.
അവള് പറഞ്ഞ നിങ്ങളത് കേട്ട് അവൾക്ക് പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുക്കുവോ? ഇന്ന് ചെറിയ ബാഗ് ചോദിച്ചു, നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. നാളെ ഇതിനേക്കാളും വലിയ വിഷയങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോഴും നിങ്ങൾ ഇതുപോലെ വാങ്ങിച്ചു കൊടുത്തിട്ടേ ഇരിക്കുവോ?
പിന്നെ വാങ്ങിച്ചു കൊടുക്കാതെ? എന്റെ മകള് ചോദിച്ച് ഇനിയിപ്പോ അത് എത്രയും വലിയ കാര്യമാണെങ്കിലും ശരി, എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാനിത് തീർച്ചയായിട്ടും വാങ്ങിച്ചു കൊടുക്കും.
അത് ശരി, വാങ്ങിച്ചു കൊടുക്കി. നിങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്ത് വാങ്ങിച്ചു കൊടുത്താണ് ഇപ്പൊ ഇവളിങ്ങനെ തൊട്ടതിനൊക്കെ വാശി പിടിച്ചോണ്ടിരിക്കുന്നത്. അവള് വേണമെന്ന് പറയണത് വാങ്ങിച്ചു കൊടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് ആവശ്യമാണോ ഇല്ലയോ എന്നൊന്ന് ആലോചിക്കണ്ടേ? ആവശ്യം ഉള്ളതാണെങ്കിൽ ശരി, അവൾ ആവശ്യം ഇല്ലാത്തതൊക്കെ ചോദിക്കും. ഇപ്പഴടക്കം പുതിയ ബാഗ് ഉണ്ട്, അതും വെച്ചിട്ട് അത് വേണ്ട എനിക്ക് വേറെ ബാഗ് വേണമെന്ന് അവള് ചോദിച്ചെന്നും പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തിരിക്കണല്ലോ.
ഇത് വേറെ ബാഗല്ല, ഇത് യൂണിക്കോൺ ബാഗാ.
റിയ, നിന്നെ പറയണം, ആവശ്യമില്ലാണ്ട് യൂണിക്കോൺ ബാഗ് അത് ഇതെന്നും പറഞ്ഞ് ഇപ്പോ അപ്പാപ്പൻ വാങ്ങിട്ട് വന്ന ബാഗ് എന്ത് ചെയ്യും?
നിങ്ങളല്ലേ പറഞ്ഞത് അത് ബാഗ് കിട്ടാത്ത കുട്ടികള് കുറേ പേരുണ്ടെന്ന്.
അതെ, അതുപോലെ നല്ല ബാഗും കൂടെ കിട്ടാത്ത കുട്ടികൾ എത്രയോ പേരുണ്ട്. ചില വീടുകളിലൊക്കെ കുട്ടികൾക്ക് പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുക്കില്ല. ചേച്ചി ഏട്ടനൊക്കെ ഉപയോഗിച്ച പഴയ ബാഗ് ഉണ്ടെങ്കിൽ അത് തന്നെ കുട്ടികൾക്ക് കൊടുക്കുള്ളൂ. ഇപ്പൊ നിനക്ക് പുതിയ ബാഗ് വാങ്ങിച്ചു, ഇനിയിപ്പോ നിന്റെ അനിയൻ സ്കൂളിൽ പോകുമ്പോ അവന് പുതിയ ബാഗ് ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല. നിന്റെ ബാഗ് പഴയതായ അതന്നെ ഞാൻ അവന് കൊടുക്കുള്ളൂ. പക്ഷെ നിനക്കെന്താന്നും പറഞ്ഞ അത്രയും നല്ല ബാഗ് പുതിയ ബാഗ് ഉള്ളപ്പോ നീ അത് വേണ്ട ഇഷ്ടപ്പെട്ടില്ലെന്നും പറഞ്ഞ് ഇപ്പൊ പോയി ഈ ബാഗ് വാങ്ങിച്ചിട്ട് വന്നിരിക്കണു. നിന്നെ എന്ത് ചെയ്യണം ഞാന്? ഇപ്പൊ അപ്പാപ്പ വാങ്ങിട്ട് വന്ന ബാഗ് എന്ത് ചെയ്യും?
നിങ്ങളല്ലേ പറഞ്ഞത് അതുപോലെ ബാഗ് കിട്ടാത്ത കുട്ടികളുണ്ടെന്ന്. അപ്പൊ നമുക്ക് അത് ബാഗ് അത് കുട്ടികൾക്ക് കൊടുക്കാം.
കണ്ടു ഐഷു, ബാഗ് ഇല്ലാണ്ട് കഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് പുതിയ ബാഗ് കൊടുക്കാന്നാ എന്റെ മകള് പറയണ്. ഇത്രയും ചെറിയ പ്രായത്തില് എന്റെ മകൾക്ക് എത്രയും വലിയ മനസ്സാണ് കണ്ടോ.
എങ്ങനെ? എന്റെ അച്ഛൻ ആഗ്രഹത്തോടെ ഇവൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ട് വന്ന ബാഗ് ഇവള് വേറെ ആർക്കെങ്കിലും തൂക്കി കൊടുക്കാന്നും പറയും. അത് നിങ്ങൾക്ക് വലിയ മനസ്സാണോ?
ഐഷുമ, ആ ബാഗല്ലേ അവള് ഇഷ്ടമില്ലാന്നും പറയണ്. അതിനെന്താടാ ചെയ്യാ?
അതെ, അത് ബാഗ് അമ്മൂത്തിന് ഇഷ്ടപ്പെട്ടില്ല, അത് വാക്ക്.
അയ്യോ അമ്മൂസെ, ഒന്നും മിണ്ടാതിരിക്കി. ഐഷുമ, അവളേതോ ചെറിയ കുട്ടി അറിയാതെ പറഞ്ഞു പോയി. അതിനെ അവളിനെ ചീത്തയൊന്നും പറയണ്ട കേട്ടോ.
അയ്യേ, അവളെ ഒന്നും ചീത്ത പറയില്ല. അവളെ എന്തിനു ചീത്ത പറയണം? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അവള് ചോദിക്കുമ്പോ ഒന്നും ആലോചിക്കാതെ ബാഗ് വാങ്ങിച്ചു കൊടുത്തത് നിങ്ങളല്ലേ? അപ്പൊ നിങ്ങളെയാണ് പറയേണ്ടത്. ഒന്ന് അകത്ത് വരി.
അയ്യോ അച്ഛാ, അമ്മ ദേഷ്യത്തിലാണ് തോന്നുന്നു. അമ്മ അച്ഛനെ തല്ലുവോ?
എടാ അമ്മൂസേ, അമ്മയ്ക്ക് അച്ഛനെ തല്ലാൻ പറ്റുവോ? അതൊന്നും പറ്റില്ലടാ. പിന്നെ നിന്റെ അമ്മ എത്ര ദേഷ്യത്തിലിരുന്നാലും നിന്റെ അമ്മനെ എങ്ങനെ കറക്റ്റ് ആക്കണം എന്ന് അച്ഛനറിയാം. അച്ഛൻ നോക്കിക്കോളാം, നീ ഒന്നും പേടിക്കണ്ട. അച്ഛൻ പോയി അമ്മനെ ശരിയാക്കിക്കോളാം. എവിടെ അച്ഛനെ ഓൾ the best പറയാൻ നോക്കാലോ.
ആദ്യമേ അച്ഛാ.
Thank യുടാ ചെല്ലം. നീ അപ്പൂസിനെ നോക്കിക്കോ, അച്ഛൻ അമ്മനെ കറക്റ്റ് ആക്കിട്ട് വരാം.
അപ്പൂസേ, ഇത് കണ്ടോ ചേച്ചിയുടെ പുതിയ യൂണിക്കോൺ ബാഗ് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ചേച്ചിക്ക് യൂണിക്കോൺ ബാഗ് കിട്ടി. പക്ഷേ അച്ഛയാണ് പാവം. ചേച്ചിക്ക് പുതിയ ബാഗ് വാങ്ങിച്ചു തന്നതിന് അച്ഛക്ക് അമ്മന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടും. പാവം.
ഐഷുമ ഐഷുമ വേണ്ടടാ, കെട്ടിയവനെ തല്ലണത് തെറ്റാണ് കേട്ടോ.
ഓ, അപ്പൊ കെട്ടിയവളുടെ കൂട്ടം കേൾക്കാതെ മകൾക്ക് മാത്രം സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റല്ലയോ?
എടോ പിന്നെ എന്റെ മകൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യാതെ പിന്നെ വേറെ ആരാടാ സപ്പോർട്ട് ചെയ്യാ?
ആ മകൾക്ക് സപ്പോർട്ട് ചെയ്യും, ഞാൻ വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷെ കെട്ടിയവൾക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
എടി നിനക്ക് എന്താണ് ഞാൻ സപ്പോർട്ട് ചെയ്യാത്തത്?
എന്ത് സപ്പോർട്ടാ നിങ്ങൾ ചെയ്യുന്നത്? ഞാൻ അത്രത്തോളം പറഞ്ഞു എന്റെ അച്ഛൻ വാങ്ങിച്ചിട്ട് വന്ന ബാഗിനെ അവള് കൊണ്ടുപോണെന്ന്. പക്ഷെ നിങ്ങളുടെ മകള് പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ പോയി അവൾക്ക് പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുത്തിരിക്കണു.
എടാ അമ്മ, അത് 100 രൂപയാണ്ടാ. 100 രൂപന്റെ ബാഗിന് വേണ്ടിയിട്ടാണോടാ നീ കെട്ടിയവനെ തല്ലാൻ വരുന്നത്?
ശിവേട്ടാ, സത്യം പറയ്, ആ ബാഗ് വെറും 100 രൂപയാണോ?
ശരി, ഇല്ല, 100 രൂപയല്ല തന്നെ, കുറച്ച് കൂടുതലാണ്. എന്നാലും കുഴപ്പമില്ല. അതാണോ വലുത്? എന്റെ മകളുടെ സന്തോഷമല്ലേ വലുത്?
അത് ശരി. അപ്പൊ നിങ്ങളുടെ മകളുടെ സന്തോഷത്തിന് വേണ്ടി ഇത്ര കള്ളം പറഞ്ഞ് ഇത്ര ഫ്രോഡ് പണി ചെയ്യോ നിങ്ങ?
എടി, എന്റെ മകളുടെ സന്തോഷത്തിന് വേണ്ടി ഇതല്ല, ഇതിന്റെ അപ്പുറവും ചെയ്യും ഞാൻ.
ആ ചെയ്യ് ചെയ്യ്, മകൾക്ക് വേണ്ടി എന്ത് വേണേലും ചെയ്യ്, പക്ഷെ കെട്ടിയവൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മകളല്ലേ വലുത്. മകൾക്ക് വേണ്ടി എന്ത് വേണേലും ചെയ്യ്. പുകി.
ഹോയ്, മകള് മാത്രം തന്നെ വലുതെന്ന് ആരാ പറഞ്ഞത്? മകൾ എനിക്ക് വലുതന്നെ, പക്ഷെ എന്റെ കെട്ടിയവൾ മകളെക്കാളും വലുതാണ്. ഒന്ന് തിരിഞ്ഞു നോക്ക്. എന്താ എന്റെ മകൾക്ക് ഇഷ്ടമുള്ളത് മാത്രം തന്നെ ഞാൻ വാങ്ങിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചോ? എന്റെ കെട്ടിയവൾക്ക് ഇഷ്ടമുള്ളതും ഞാൻ വാങ്ങിച്ചു തരുമല്ലോ. നിനക്ക് റെഡ് റോസ് എന്നും പറഞ്ഞ ഇഷ്ടമല്ലേ? നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ വാങ്ങിച്ചിട്ട് വന്നത്. I love you Aishu.
ഇങ്ങനെയൊക്കെ റോസ് ഇട്ട് ഐസ് വെച്ചാ ഞാൻ വീഴുന്നാണോ വിചാരിച്ചത്?
ഹെടി, ഓൾറെഡി ഞാൻ നിന്നെ വീഴ്ത്തിയതാ, വീണ്ടും വീഴ്ത്തണോ? മര്യാദയ്ക്ക് ചിരിച്ചോ.
ചിരിക്കാൻ പറ്റില്ല.
പറ്റില്ല?
പറ്റില്ല.
ശരിയപ്പോ റോസ് തന്ന് ചിരിപ്പിക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ റോസ് തന്ന് ചിരി വന്നില്ലെങ്കിലേ വേറെ ടെക്നിക് തന്നെ യൂസ് ചെയ്യണമെന്നാ തോന്നുന്നു.
ശിവേട്ടാ, ഒരു ടെക്നിക്കും വേണ്ട, ഞാൻ ചിരിച്ചു മതിയാ.
ആ, അങ്ങനെ വഴിക്ക് വാ മോളെ. എന്റെ കെട്ടിയവളെ എങ്ങനെ ചിരിപ്പിക്കണമെന്ന് എനിക്കറിയില്ലേ? ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.